Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോ ഒരു യാത്ര. സൺഡേ ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു അമ്പലത്തിലോട്ടൊന്ന് പോകണമെന്ന്. അങ്ങനെ ഹൈദരാബാദിൽ ശിവന്റെ ഒരു ക്ഷേത്രമുണ്ട്. അതിന്റെ പേര് വന്നിട്ട് keesara ഗുട്ട. സോ ആ അമ്പലത്തിലോട്ട് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ ഒരു മണിക്കൂർ സമയം എടുക്കും. സോ നമ്മളിപ്പോൾ അമ്പലത്തിന്റെ ക്ഷേത്രത്തിനടുത്ത് എത്താറായിട്ടുണ്ട്. സോ ഞാൻ ബാക്കി അവിടുന്ന് കാണിച്ചു തരാം. Gutta means it is like a hill top. So ഇത് ഒരു ഹിൽ ടോപ്പിന് മുകളിലാണ് ഈ temple ഉള്ളത്. സോ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. സോ ഇപ്പം ഞങ്ങൾ മുകളിലോട്ട് അങ്ങ് കയറിക്കൊണ്ടിരിക്കുക റോഡ്. സോ ടെമ്പിളിൻ്റെ അടുത്ത് എത്താറായി. ഓക്കെ, സോ നമുക്ക് കാണാം. ഈ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്തുവാന്ന്? അറിയാമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയണേ. ഇത് അമ്പലത്തിലോട്ട് കയറുന്ന വഴിയിൽ ഇതൊക്കെ ഞങ്ങൾ കണ്ടതാ. പിന്നെ നീല താമരയും പിന്നെ പിങ്ക് താമരയും ഇതൊക്കെ ദൈവത്തിന് ചാർത്താൻ വേണ്ടിയിട്ട് വിൽക്കാൻ വെച്ചിരിക്കുക. അകത്തോട്ട് നമുക്ക് വീഡിയോഗ്രാഫി അലൗഡ് ഇല്ല. സോ ഇത് അമ്പലത്തിലോട്ട് കയറുന്ന വഴിയാ. കാർത്തി ഇവിടുത്തെ കാർത്തിക മാസമായ കാരണം ആൾക്കാരൊക്കെ ഇപ്പോൾ കുറേ പേരിവിടെ അയ്യപ്പൻ്റെ മാലയൊക്കെ ഇട്ട കാരണം കുറേ പേരിവിടെ ഇങ്ങനെ കാർത്തിക മാസ സമയത്ത് ഇങ്ങനെ അമ്പലത്തിൽ വിളക്ക് ചാർത്തും, നെയ് വിളക്ക്. സോ അങ്ങനെ കുറേ ഒത്തിരി റഷായിരുന്നു. ടിക്കറ്റ് ഉണ്ടായിരുന്നു കയറാനായിട്ട്, വി ഐ പി ടിക്കറ്റും പിന്നെ നൂറ് രൂപ ടിക്കറ്റ്, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അങ്ങനെ കുറേ ടിക്കറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും നടന്ന് നടന്ന് എത്തി അമ്പലത്തിലോട്ട്. പക്ഷേ അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെ പറ്റാതിരിക്കുന്ന കാരണം ഞങ്ങൾ അകത്തെടുക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്തിപ്പുറത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാം. ഇതാ നെയ് വിളക്ക്. അവിടെ ഈ നെയ് വിളക്ക് വിൽക്കാറുണ്ട്. അത് വാങ്ങിച്ചിട്ട് ആൾക്കാരിങ്ങനെ എല്ലാവരും ഫാമിലീൻ്റെ കൂടെ അങ്ങ് ഇരുന്ന് നെയ് വിളക്ക് ചാർത്തും ദൈവത്തിന്. ഇത് ക്ഷേത്രത്തിൻ്റെ പുറക്കെ, ക്ഷേത്രത്തിൻ്റെ ദർശനം കഴിഞ്ഞിട്ട്, ദൈവത്തിൻ്റെ ദർശനം കഴിഞ്ഞിട്ട്, ലിംഗത്തിൻ്റെ ദർശനം കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതൊക്കെ നടക്കുന്നത്. നല്ല കൂട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും ഇന്ന് ഫുൾ ഡേ ഓപ്പൺ ആയിരിക്കും. ഈ അമ്പലത്തിലെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ശിവലിംഗമൊക്കെ തന്നെ ഭൂമിയിൽ നിന്ന് തന്നെ വെളിയിലോട്ട് വന്ന ശിവലിംഗം കുറേ ഉണ്ട് ഇവിടെ ശിവലിംഗം. സോ അതിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറേ ശിവലിംഗം തന്നെ ഉദിച്ചു വന്നതാ ഇത് ഭൂമിയിൽ നിന്ന്. അതാ ഈ അമ്പലത്തിന്റെ പ്രത്യേകത.
ഇത് ഇത് ഇങ്ങനെ കുറേ ഉണ്ട് ഇവിടെ, ഇഷ്ടം ഈ പാറ നിറച്ച് ഇതുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇനിയും കാണിക്കാം. ഇതിങ്ങനെ പാറയുടെ പുറത്ത് ഇഷ്ടം പോലെ ശിവലിംഗങ്ങള് ഇതെല്ലാം തന്നെ. ഇത് ആൾക്കാരൊക്കെ കുറെ വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാ. അപ്പൊ ഇങ്ങനെ ഒന്നും കെട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇങ്ങനെ എല്ലാം കെട്ടിയിട്ട് അതിനെ നാല് ചുറ്റും അവരിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ആക്കിയിരിക്കുക. പക്ഷെ ആൾക്കാരൊക്കെ ഇത് നല്ല അമ്പലത്തിന്റെ പരിസരം എല്ലാം നശിപ്പിക്കുക ആൾക്കാര്. ഈ പാലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതാണ്ട് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇതാണ്ട്
വിളക്കെടുക്കാദ്യം
ഇത് ഇങ്ങനെ എല്ലാവരും ഇതിനെ വിളക്കൊക്കെ വെച്ച് മൂന്ന് വിളക്ക് വൈ, അതിനെ തിരിയനെ മൂന്ന് ഭാഗമായിട്ട് ഒന്നിച്ച് വൈ അവർ വെച്ചേക്കുന്ന മാതിരി. അങ്ങനെ ആൾക്കാരൊക്കെ അതിനെ പൂജിച്ചിട്ട്
ഇത്
കത്തിച്ചിട്ട് ഒന്നിച്ച് കുത്തല്ലേ, ദൈവത്തിന് കാണിക്കണം. നല്ല വെയിലും ഉണ്ട്.
കണ്ട അശു കണ്ട.
ആ മതി, അണിച്ചേക്ക്. ആ അണിച്ചിട്ട് ദൈവത്തിന് കാണിക്ക്, നല്ല മാതിരി കാണിക്ക്, പറഞ്ഞ് പറഞ്ഞ് ചെയ്യും. ഓം നമഃ ശിവായ. ഇങ്ങനത്തെ ശിവലിംഗം ഒന്നല്ല, കുറേ ഉണ്ട്. ആൾക്കാരൊക്കെ എവിടെയൊക്കെ കൂടി നിൽക്കുന്നോ അവിടെയൊക്കെ ശിവലിംഗമാ. ഇതേ ഇവിടെയുണ്ട്. ഇത് ആൾക്കാരൊക്കെ വീട്ടിൽ നിന്ന് ചാപ്പാടൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ മരത്തിൻ്റെ അടിയിലിരുന്ന് വീട്ടിൽ നിന്ന് ചാപ്പാടൊക്കെ കൊണ്ടുവന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതേണ്ടേ, ഇത് കാണുന്നുണ്ടായിരിക്കും. ദേ ഇവിടെയുണ്ട്, ദേ ഇവിടെയുണ്ട്, ദേ അവിടെയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഈ പാറ മൊത്തം അത് തന്നെ. ഇത് തനിച്ച് ഉദി ഉദിച്ച് വന്നതാണ് വിശ്വാസം. പക്ഷെ വന്നിട്ടുണ്ടാവും, ഇതാരും വെച്ച ഒരു സംഭവമൊന്നുമല്ല, ഇത് തനിച്ച് വന്നതാ. എന്നിട്ട് ആൾക്കാരൊക്കെ നിന്ന് പൂജിക്കുന്നു. പിന്നെ ദേ ഇതൊരു പാറയാ. അവിടെ വെള്ളവും ഉണ്ട്, ചെറിയൊരു കുളം, കുളമെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു പോണ്ട്. പിന്നെ ഇനിയൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഞാൻ ഇവിടുത്തെ temple മാത്രമല്ല, ഞാൻ കുറേ അമ്പലത്തിൽ പോയിട്ടപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. ആൾക്കാരിങ്ങനത്തെ പാറ വെച്ച് ചെറിയ ചെറിയ വീടുണ്ടാക്കും. അവരെ വീട്ട് വീട് വാങ്ങിക്കാനും വീട് വെക്കാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർ ഇങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെ പൂജിച്ചിട്ട് ഇങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കും. ക്ലൈമറ്റ് ഇന്ന് നല്ല വെയിലുള്ള ക്ലൈമറ്റ്, നല്ല ചൂടുണ്ട്. പക്ഷേ ഇവിടെ നിന്നാൽ ഈ പാറപ്പുറത്ത് ചൂടേ അറിയുന്നില്ല. അതാ ഇതിൻ്റെ ഒരു അതിശയമായിട്ടുണ്ട്. മേ ബി ഇതിൻ്റെ മുമ്പ് ഇവിടെ പാറയുടെ താഴെ ഒരു ചെറിയ പോണ്ടുള്ള കാരണമായിരിക്കും തണുപ്പ്. അല്ലെങ്കിൽ ഈ ചൂടത്ത്, ഇവിടുത്തെ ചൂടത്ത്, ഹൈദരാബാദിൻ്റെ ചൂടിന് പാറക്കല്ലൊക്കെ കാല് വെക്കാൻ പറ്റത്തില്ല, നല്ല പൊള്ളുന്ന പാറയായിരിക്കും. പക്ഷേ it is totally cool അല്ലേ? ഇത് ആൾക്കാരൊക്കെ നടന്നു പോന്ന് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ താഴെ അവിടെ ചെറിയൊരു ലേക്കുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡും മോളിൻ്റെ എന്നെ വിട്ടിട്ട് അങ്ങ് നടന്നു പോയി അവരെല്ലാം കാണാൻ. മൊത്തം സിറ്റി കാണാൻ നമുക്ക് ഇവിടെ നിൽക്കണ്ട പാറപ്പുറത്തുനിന്ന്. It's a wonderful temple. Hyderabad ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ Keesara Gutta, it's a must visit. വരാം ഫാമിലിയുടെ കൂടെ വ്യത്യാസമായിട്ട് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് you can come with the family. ഇതൊരു ലിംഗമാ. ഇതിൻ്റെ തല പൊട്ടിയിരിക്കുവാന്ന് തോന്നുന്നു. ഇതും ഭൂമിയിൽ നിന്ന് ഉദിച്ച് വന്നത് തന്നെ, പക്ഷേ ഇത് തല പൊട്ടിയിരിക്കുക ഇതിൻ്റെ. നല്ല ക്ലിക്കിങ് വീഡിയോ. Keesara Gutta. എന്താണ് ഒരാൾ ബിസി തിന്നോണ്ടിരിക്കുക മരത്തിന്റെ മുകളിൽ. അമ്മോ.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് വെളിയിറങ്ങിയപ്പോൾ നല്ല ഗ്രീനറി, വ്യത്യാസമായിട്ടുള്ള ഫ്ലവേഴ്സ്, ഇതിന് കളർ, ഈ ഫ്ലവർ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കളർ വ്യത്യാസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് വെളിയിറങ്ങിയപ്പോൾ ഇങ്ങനെ ജ്യോതിഷ ആൾക്കാരും കുത്തിയിരിക്കുമായിരുന്നു. പിന്നെ ഒരു സംഭവം കണ്ടേ, ഇതേതോ റൂട്ടാന്ന് പറയുക. ഇത് നൂറ് രൂപയ്ക്ക് ഈ വലിയൊരു പീസും പിന്നെ ചെറിയതും ഉണ്ട് അവിടെ ആയിരുന്നു. ചെറിയത് വന്നിട്ട് അമ്പത് രൂപയ്ക്ക് ഒരു പീ ഇങ്ങനെ ഒരു ഫുൾ സ്ലൈസ് വിൽക്കുമായിരുന്നു. ഇത് ഏത് റൂട്ടാണെന്ന് എനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കളർഫുള്ളായിട്ട് എല്ലാ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളും പിന്നെ വളയും പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് സൺഡേ ഞങ്ങളൊരു കളർഫുൾ ആൻഡ് ഒരു ബ്ലെസ്ഡ് ഒരു സൺഡേ ആയിരുന്നു. ആരെങ്കിലും ഹൈദരാബാദ് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഇത് മസ്റ്റ് വിസിറ്റ് ടെമ്പിളാണ് keesara ഗുട്ട. സോ എല്ലാവർക്കും ശിവൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഈവൻ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much for watching.